നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടിയാണ് charmila. നടി ചാർമിളയുടെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ചർച്ചയാവാറുണ്ട്. നടി ചാർമിളയുടെ ജീവിതം സിനിമാ ലോകത്ത് പലപ്പോഴും ചർച്ചയായിട്ടുള്ള ഒരു വിഷയം കൂടിയാണ്. ഒരു കാലത്തെ തിരക്കേറിയ നടിയായിരുന്ന ചാർമിളയെ തേടി മികച്ച സിനിമകൾ വന്നു. വളരെ പെട്ടെന്ന് തന്നെ പ്രശസ്തിയിലേക്ക് കുതിച്ച ചാർമിളയ്ക്ക് ജീവിതത്തിൽ പലപ്പോഴും അടിതെറ്റുകയുണ്ടായി. ഉത്തരവാദിത്തങ്ങൾ ഒന്നുമില്ലാതിരുന്ന തനിക്ക് ചെറുപ്രായത്തിൽ പണം കയ്യിൽ വന്നത് ജീവിതത്തെ ബാധിച്ചെന്ന് charmila നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. രണ്ട് വിവാഹങ്ങളാണ് ചാർമിളയുടെ ജീവിതത്തിലുണ്ടായത്. നടൻ കിഷോർ സത്യയാണ് ആദ്യ ഭർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വിവാഹിതരായ ഇരുവരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വേർപിരിഞ്ഞു. പിന്നീട് രണ്ടായിരത്തി ആറിൽ രാജേഷ് എന്ന വ്യക്തിയെ charmila വിവാഹം ചെയ്തു. ഇവർക്ക് ഒരു മകനും പിറന്നു. എഞ്ചിനീയർ ആയിരുന്നു രാജേഷ്. രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വേർപിരിയുകയാണ് ഉണ്ടായത്. വിവാഹമോചനത്തെക്കുറിച്ച് charmila പറഞ്ഞ വാക്കുകളെല്ലാം ചർച്ചയായിരുന്നു. രണ്ടാം വിവാഹബന്ധം താൻ വേണ്ടെന്ന് വെക്കുകയായിരുന്നെന്ന് charmila പറഞ്ഞിരുന്നു. ഒരു സമയത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നടിയായിരുന്നു charmila. mohanlal cinema ധനത്തിലൂടെയാണ് മലയാളത്തിലേക്ക് എത്തിയത്. മലയാളത്തിൽ നിന്നും അവസരങ്ങൾ വന്നപ്പോൾ തുടക്കത്തിൽ നിഷേധിച്ചിരുന്നുവെന്നും അതിന് കാരണം മലയാളം ഇൻഡസ്ട്രിയെക്കുറിച്ച് അക്കാലത്ത് പ്രചരിച്ചിരുന്ന കഥകളാണെന്നും charmila പറഞ്ഞിട്ടുണ്ട്. ബി ഗ്രേഡ് സിനിമകൾ മാത്രം നിർമ്മിക്കുന്ന ഇൻഡസ്ട്രി എന്നാണ് അന്ന് മലയാള സിനിമയ്ക്ക് ഉണ്ടായിരുന്ന വിശേഷണമെന്നും അതിനാലാണ് മാതാപിതാക്കൾ മലയാള സിനിമയിൽ നിന്നും അവസരങ്ങൾ വരുമ്പോൾ വിടാതിരുന്നതെന്നും നടി പറയുന്നു. ആദ്യമൊക്കെ മലയാള സിനിമയിൽ അവസരങ്ങൾ വന്നപ്പോൾ ചെയ്യാൻ എനിക്ക് ഭയമായിരുന്നു. അഭിനയിക്കില്ലെന്ന് പറഞ്ഞ് പലരെയും തിരിച്ചയച്ചു. മലയാളം ഇൻഡസ്ട്രി എന്ന് കേട്ടാൽ എ സർട്ടിഫിക്കറ്റ് സിനിമകളും അതിന്റെ പോസ്റ്ററുകളുമാണ് അക്കാലത്ത് എല്ലാവരുടെയും മനസ്സിലേക്ക് വരിക. കഥ വ്യക്തമായി പറഞ്ഞു തന്നാലും എൻ്റെ അച്ഛൻ വിലക്കും. മലയാള സിനിമയാണെങ്കിൽ അഭിനയിക്കേണ്ടെന്ന് പറയും. പിന്നീട് ഒരു ദിവസം balaji അങ്കിൾ എന്നോടും കുടുംബത്തോടും സംസാരിച്ചു. മലയാള സിനിമയാണ്, എൻ്റെ മരുമകനാണ് ഹീറോ എന്നും പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന്റെ മരുമകൻ ആരാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അത് mohanlal സാറായിരുന്നു. balaji അങ്കിൾ തന്നെയാണ് ആ സിനിമയുടെ കഥയും മലയാള ഇൻഡസ്ട്രിയിൽ ബി ഗ്രേഡ് സിനിമകൾ മാത്രമല്ലെന്നും നല്ല സിനിമകളും ചെയ്യുന്നുണ്ടെന്നും ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. മമ്മൂട്ടി, mohanlal തുടങ്ങിയ താരങ്ങളുണ്ടെന്നും അവർ നല്ല സിനിമകളിൽ മാത്രമാണ് അഭിനയിക്കുന്നതെന്നും പറഞ്ഞു തന്നു. അങ്ങനെയാണ് ആദ്യത്തെ മലയാള സിനിമ ചെയ്യുന്നത്. ബി ഗ്രേഡ് സിനിമ ചെയ്യുന്നവർ വേറെ തന്നെ കാറ്റഗറിയാണ്. അവർ താമസിക്കുന്ന ഹോട്ടലും നമ്മൾ താമസിക്കുന്ന ഹോട്ടലും വ്യത്യസ്തമാണ്. ഒരു കാലത്ത് മലയാളികളുടെ എന്റർടൈൻമെന്റ് ഡ്രഗ്സും ലേഡീസും മാത്രമായിരുന്നു. അതിനാലാകണം ബി ഗ്രേഡ് സിനിമകൾക്ക് അക്കാലത്ത് വലിയ പ്രചാരം ലഭിച്ചത്. അന്നും ഷീലാമ്മ, പ്രേം നസീർ സാറൊക്കെ അഭിനയിച്ച നിലവാരമുള്ള സിനിമകൾ ഉണ്ടായിരുന്നു. പക്ഷെ തമിഴ്നാട്ടിൽ പ്രദർശിപ്പിച്ചിരുന്ന മലയാള സിനിമകൾ ബി ഗ്രേഡ് കാറ്റഗറിയിൽ ഉള്ളതായിരുന്നു. കളക്ഷന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ആ ഇൻഡസ്ട്രിയെ കുറിച്ചുള്ള എന്റെ കാഴ്ചപ്പാട് മാറിയത് മലയാള സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ ശേഷമാണ്. ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചവർ ആ പ്രൊഫഷൻ വിട്ട് സെറ്റിലായി. ഭൂരിഭാഗം പേരും വിവാഹിതരായി ദുബായിൽ സെറ്റിലായി. ചിലർ മറ്റു ഭാഷകളിൽ ഗ്ലാമർ വേഷങ്ങൾ ചെയ്യുന്നു. ഇത്തരം സിനിമകൾ എടുക്കുന്നത് തന്നെ മലയാളത്തിൽ അവസാനിപ്പിച്ചുവെന്നും charmila പറയുന്നു. charmila മലയാളത്തിൽ ചെയ്തതെല്ലാം പിൽക്കാലത്ത് ക്ലാസിക് സിനിമകളുടെ കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്തിയവയാണ്. ജന്മം കൊണ്ട് തമിഴ്നാട്ടുകാരിയാണെങ്കിലും ധനത്തിലെ തങ്കം എന്ന നിഷ്കളങ്കയായ നാട്ടിൻപുറത്തുകാരി കഥാപാത്രത്തിലൂടെ വളരെ വേഗത്തിൽ മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ charmila ഇടം നേടി. നടിയുടെ കരിയർ ബെസ്റ്റ് സിനിമകളെല്ലാം സംഭവിച്ചത് മലയാളത്തിൽ തന്നെയാണ്. അങ്കിൾ ബൺ, കേളി, പ്രിയപ്പെട്ട കുക്കു, കാബൂളിവാല തുടങ്ങിയവയാണ് അവയിൽ ചിലത്. mohanlal ഉം ജയറാമും മുതൽ യുവനടൻ വിനീതിന്റെ നായികവേഷം വരെ charmila ചെയ്തിട്ടുണ്ട്. തമിഴിലാണ് നടി ഇപ്പോൾ ഏറെയും സിനിമകൾ ചെയ്യുന്നത്. അമ്പതുകാരിയായ താരം വിവാഹമോചിതയാണ്. നടൻ ബാബു ആന്റണിയുമായുള്ള നടിയുടെ പ്രണയവും നടനും അവതാരകനുമായ കിഷോർ സത്യയുമായുള്ള വിവാഹവും ഡിവോഴ്സുമെല്ലാം ഒരു കാലത്ത് വലിയ രീതിയിൽ വാർത്തയായ ഒന്നായിരുന്നു. ബാലതാരമായാണ് charmila അഭിനയിച്ചു തുടങ്ങിയത്. അതേസമയം തൊണ്ണൂറുകളിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നായികയാണ് charmila. ഹിറ്റുകളുടെ ഘോഷയാത്രയായിരുന്നു അന്ന് ചാർമിളയുടെ കരിയർ. പക്ഷേ പിന്നീട് പതനം സംഭവിച്ചത് സ്വകാര്യ ജീവിതത്തിലാണ്. പഴയ ഓർമ്മകൾ ചിലത് പങ്കുവെച്ച് charmila എത്തിയപ്പോൾ അത് പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു. തന്റെ പ്രിയപ്പെട്ട സിനിമകളിലെ ഏതാനും ലൊക്കേഷൻ സ്റ്റില്ലുകൾ charmila ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചിരുന്നു. ധനം, കാബൂളിവാല, പ്രിയപ്പെട്ട കുക്കു എന്നിങ്ങനെയുള്ള ചിത്രങ്ങളിലെ സ്റ്റില്ലുകൾ charmila പങ്കുവച്ചിരുന്നു. അഭിനയിച്ച സിനിമകളുടെ അടിസ്ഥാനത്തിൽ charmila മലയാളിയാണെന്ന് പലരും തെറ്റിദ്ധരിച്ചിരുന്നു. എന്നാലല്ല, ചെന്നൈയിലാണ് charmila ജനിച്ചതും വളർന്നതുമെല്ലാം. ഇട്ടുമൂടാൻ മാത്രം സമ്പത്തുള്ള സമ്പന്ന കുടുംബത്തിലായിരുന്നു അത്രേ charmila ജനിച്ചത്. charmila എൽ കെ ജിയിൽ പഠിക്കുമ്പോഴാണ് അച്ഛന്റെ സുഹൃത്തായ balaji ഐസ്ക്രീം വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് ചാർമിളയെ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയത്. പോയത് നേരെ ശിവാജിയുടെ സിനിമയിലേക്കായിരുന്നു. അതാണ് അഭിനയത്തിലെ തുടക്കം. balaji എന്നത് സുചിത്ര mohanlal ഇന്റെ അച്ഛനാണ്. എന്നാൽ ചാർമിളയുടെ അച്ഛന് മകൾ അഭിനയിക്കുന്നതിൽ വലിയ യോജിപ്പുണ്ടായിരുന്നില്ല. പഠനത്തിൽ ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞു. പിന്നീട് അഭിനയത്തിലെ മകളുടെ കഴിവ് മനസ്സിലാക്കി അച്ഛൻ സമ്മതിച്ചുവെങ്കിലും മലയാള സിനിമ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ധനം എന്ന mohanlal സിനിമയിൽ മലയാളത്തിലെത്തിയത്. പ്രണയവും ദാമ്പത്യ ജീവിതവുമാണ് ചാർമിളയെ ഏറെ വേദനിപ്പിച്ചത്. ബാബു ആന്റണിയുമായി ഉണ്ടായിരുന്ന പ്രണയം അന്ന് ഇൻഡസ്ട്രിയിൽ പാട്ടായിരുന്നു. എന്നാൽ അത് വിവാഹത്തിലേക്ക് എത്തുന്നതിന് മുൻപേ വേർപിരിഞ്ഞു. പിന്നീട് കിഷോർ സത്യയെ വിവാഹം ചെയ്തുവെങ്കിലും അതിൽ നിന്ന് ഒരുപാട് അനുഭവിച്ചു. രാജേഷ് എന്നയാളെ വിവാഹം ചെയ്തു. ആ ബന്ധത്തിലാണ് മകൻ പിറന്നത്. എന്നാൽ ആ ബന്ധവും വിവാഹമോചനത്തിൽ അവസാനിച്ചു. ഇപ്പോൾ മകനൊപ്പം സന്തോഷകരമായ ജീവിതം ജീവിക്കുകയാണ്. തമിഴ് സിനിമയിൽ മലയാളത്തിലെ പോലെ നടിമാർ ലൈംഗിക അതിക്രമം നേരിടുന്നില്ലെന്നും അതിനാൽ ഹേമ കമ്മിറ്റി പോലെ പ്രത്യേക സമിതിയുടെ ആവശ്യമില്ലെന്നും charmila നേരത്തെ പറഞ്ഞത് വിവാദമായിരുന്നു. ഒരു തമിഴ് ചാനലിന് അനുവദിച്ച ടെലിഫോൺ അഭിമുഖത്തിലാണ് charmila ഇങ്ങനെ പറഞ്ഞത്. തമിഴിൽ ഒരു പ്രായം കഴിഞ്ഞാൽ നടിമാർക്ക് വലിയ ബഹുമാനം ലഭിക്കും. മലയാളത്തിൽ പ്രായമുള്ള നടിമാരെ പോലും വെറുതെ വിടില്ലെന്നും charmila ആരോപിച്ചു. തമിഴിൽ നടിമാർക്ക് മോശം അനുഭവം ഉണ്ടായാൽ താരസംഘടനയായ നടികർ സംഘത്തിന്റെ ഭാരവാഹികളായ vishal ഇനെയോ കാർത്തിയെയോ സമീപിച്ചാൽ മതി, ഇവർ പരിഹാരം കാണും. മലയാളത്തിൽ നിന്ന് അടുത്ത കാലത്തും മോശമായ ലക്ഷ്യത്തോടെയുള്ള കോളുകൾ വന്നിട്ടുണ്ടെന്നും charmila പറയുകയുണ്ടായി. സംവിധായകൻ ഹരിഹരൻ അടക്കം മലയാളത്തിൽ ഇരുപത്തെട്ട് പേർ തന്നോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടെന്ന് charmila പറഞ്ഞത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. തമിഴിലും നടിമാർ ലൈംഗിക അതിക്രമം നേരിട്ടിട്ടുണ്ടെന്ന് നടി രാധിക ശരത്കുമാർ പറഞ്ഞതും ചർച്ചയായിരുന്നു. ഹേമ കമ്മിറ്റിയെ പോലെ തമിഴ്നാട്ടിലും സർക്കാർ സമിതി രൂപീകരിച്ച് അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. നടികർ സംഘം സമിതി രൂപവൽക്കരിക്കുമെന്ന് vishal അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെയായിരുന്നു ചാർമിളയുടെ പരാമർശം വന്നത്. അതേസമയം നടി ചാർമിളയുടെ ജീവിതം പലപ്പോഴും സിനിമാ ലോകത്ത് ചർച്ചയായതാണ്. ഒരു കാലത്തെ തിരക്കേറിയ നടിയായിരുന്ന ചാർമിളയ്ക്ക് ജീവിതത്തിൽ പല വിഷമഘട്ടങ്ങളുമുണ്ടായി. തനിക്ക് പറ്റിയ തെറ്റുകളെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ charmila മടിക്കാറില്ല. charmila സിനിമാ രംഗത്തേക്ക് വരുന്നതിൽ വീട്ടുകാർക്ക് താല്പര്യമില്ലായിരുന്നു.
എതിർപ്പ് മറികടന്ന് സിനിമാ രംഗത്തേക്ക് കടന്ന ചാർമിളയ്ക്ക് പെട്ടെന്ന് പ്രശസ്തി ലഭിച്ചു. ചെറുപ്രായത്തിൽ തന്നെ ഒരുപാട് പണം കയ്യിൽ വന്ന തനിക്ക് ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലായിരുന്നെന്ന് charmila തുറന്നു പറഞ്ഞിട്ടുണ്ട്. രണ്ട് വിവാഹ ബന്ധങ്ങളാണ് ചാർമിളയുടെ ജീവിതത്തിലുണ്ടായത്. നടൻ കിഷോർ സത്യയായിരുന്നു ആദ്യ ഭർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വിവാഹിതരായ ഇരുവരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പിരിഞ്ഞു. രണ്ടായിരത്തി ആറിൽ രാജേഷ് എന്ന എഞ്ചിനീയറെ charmila വിവാഹം ചെയ്തു. ഒരു മകനും ഇവർക്ക് പിറന്നു. രണ്ടായിരത്തി പതിനാലിൽ ഈ വിവാഹബന്ധവും വേർപിരിയിൽ അവസാനിച്ചു. രണ്ട് വിവാഹബന്ധത്തിലും സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് charmila തുറന്ന് സംസാരിച്ചിരുന്നു. ആദ്യ ഭർത്താവ് കിഷോർ സത്യ തന്നെ വെച്ച് പണമുണ്ടാക്കി ജീവിക്കാനാണ് ശ്രമിച്ചതെന്ന് charmila പറയുന്നു. അദ്ദേഹം കല്യാണം കഴിച്ച് ഷാർജയിലേക്ക് പോയി. എനിക്ക് വിസ അയച്ചില്ല. പിന്നീട് എനിക്ക് സ്റ്റാർ നൈറ്റ് പ്രോഗ്രാമുകൾ ലഭിച്ചു. അതോടെ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. എൻ്റെ അടുത്ത് നിന്ന് പണം വാങ്ങി. അപ്പോഴാണ് സുഹൃത്തിന്റെ ഭാര്യയുമായി അയാൾ റിലേഷൻഷിപ്പിലാണെന്ന് മനസ്സിലായത്. എന്നെ വെച്ച് സിനിമ ചെയ്തിട്ട് ഇവർ ആഘോഷിക്കാനായിരുന്നു പ്ലാൻ, മാസ്റ്റർ പ്ലാൻ. അതോടെ താൻ ബന്ധം ഉപേക്ഷിച്ചെന്നും charmila തുറന്നു പറഞ്ഞു. രണ്ടാം വിവാഹബന്ധം പരാജയപ്പെട്ടതിനെക്കുറിച്ചും charmila പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. രണ്ട് മതക്കാരാണ്. ഞാൻ സിറ്റി കൾച്ചറിൽ ജീവിക്കുന്നയാൾ, അദ്ദേഹം ഗ്രാമത്തിൽ ജീവിച്ചയാൾ. ഇതെല്ലാം കാരണം വിവാഹ ജീവിതം മുന്നോട്ട് പോയില്ലെന്ന് charmila പറഞ്ഞു. ഈ ബന്ധത്തിൽ ഒരു മകനും ചാർമിളയ്ക്കുണ്ട്. മകൻ പ്ലസ് വണ്ണിൽ പഠിക്കുകയാണെന്നും charmila വ്യക്തമാക്കി. സിനിമാ രംഗത്തെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും charmila സംസാരിച്ചു. അഡ്ജസ്റ്റ്മെന്റിന് വഴങ്ങാത്തത് കൊണ്ടാണ് തനിക്ക് സാമ്പത്തിക പ്രതിസന്ധി വന്നത്. സിനിമകൾ ലഭിക്കാതെ മാസങ്ങളോളം വീട്ടിലിരുന്നു. പ്രണയങ്ങളുണ്ടായത് കൊണ്ടാണ് സിനിമ ലഭിക്കാത്തതെന്ന് ചിലർ പറയും. പക്ഷേ പ്രണയമുള്ളത് കൊണ്ടാണ് തനിക്ക് പലപ്പോഴും പ്രശ്നങ്ങളില്ലാഞ്ഞത്. കാരണം കാമുകനെ എല്ലാവർക്കും ഭയമാണ്. അതുകൊണ്ട് ആരും എൻ്റെ കതകിൽ തട്ടിയില്ല. ആ ഘട്ടങ്ങളെല്ലാം കഴിഞ്ഞ ശേഷമാണ് തനിക്ക് നേരെ ഇത്തരം സമീപനങ്ങൾ വരാൻ തുടങ്ങിയതെന്നും charmila പറയുന്നുണ്ട്. നേരത്തെയും കിഷോർ സത്യക്കെതിരെ charmila രംഗത്ത് വന്നിട്ടുണ്ട്. കിഷോർ സത്യ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചെന്ന് അന്ന് നടി ആരോപിച്ചിരുന്നു. എന്നാൽ ആരോപണങ്ങൾ കിഷോർ നിഷേധിക്കുകയാണ് ഉണ്ടായത്. ചാർമിളയുമായുള്ള വിവാഹത്തിന് തനിക്ക് താല്പര്യമില്ലായിരുന്നു. തന്നെ ഭീഷണിപ്പെടുത്തിയാണ് വിവാഹത്തിന് സമ്മതിപ്പിച്ചതെന്ന് കിഷോർ സത്യ വാദിച്ചു. സിനിമാ രംഗത്ത് charmila ഇപ്പോഴും സജീവമാണ്. കഴിഞ്ഞ ദിവസമാണ് സംവിധായകൻ ഹരിഹരനെതിരെ നടി സംസാരിച്ചത്. അഡ്ജസ്റ്റ്മെന്റിന് വഴങ്ങാത്തതിനാൽ പരിണയം എന്ന സിനിമയിൽ അവസരം നഷ്ടമായെന്നാണ് charmila ആരോപിച്ചത്. നടൻ വിഷ്ണു മുഖേനയാണ് ഹരിഹരൻ ഇക്കാര്യം ചോദിച്ചതെന്നും charmila ആരോപിച്ചിരുന്നു.